Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവത്തിന്റെ ശക്തി എന്നെ രൂപാന്തരപ്പെടുത്തിയതുകൊണ്ടാണ്. അത് അവൻ നിങ്ങൾക്കും ചെയ്യുന്നതാണ്. ദൈവവചനത്തിൽ എല്ലാത്തിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ആഴ്ച സാത്താനെക്കുറിച്ചുള്ള സീരീസാണ് ചെയ്യുന്നത്. സാത്താനെക്കുറിച്ച് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ആം, സാത്താൻ ഇല്ല എന്ന് ചിലർ കരുതുന്നു. പക്ഷെ ക്ഷമിക്കണം, സാത്താൻ ഉണ്ട്. ആം, ഇത് വിശ്വാസമില്ലെങ്കിൽ ലോകത്തിൽ കണ്ണോടിച്ചു നോക്കൂ. ലോകത്തിൽ നടക്കുന്ന അക്രമങ്ങൾക്കും അന്യായങ്ങൾക്കും കാരണം തീർച്ചയായും ദൈവമല്ല. കൃത്യമായി പറഞ്ഞാൽ ഇന്ന് ലോകത്തിൽ മുഴുവനും നടക്കുന്നത് പൈശാചികതയാണ്, ദുഷ്ടന്മാരായ മനുഷ്യരും. നാം ഗവൺമെന്റിനെ കുറ്റം പറയും, നാം എല്ലാറ്റിനെയും കുറ്റപ്പെടുത്തും. പക്ഷേ അതിൻ്റെ പിറകിലുള്ളത് സാത്താനാണ്. എന്നാൽ ജനങ്ങളുടെ പ്രവൃത്തിക്ക് കാരണം അവരല്ലെന്നല്ല, പകരം ഉപയോഗിക്കാനാവുന്ന എല്ലാവരിലൂടെയും സാത്താൻ പ്രവർത്തിക്കും. ക്രിസ്ത്യാനികളടക്കം പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായതുകൊണ്ട് അവനവരെ വെറുതെ വിടില്ല. തീർച്ചയായും അവരെയും ഉപദ്രവിക്കും. പിശാച് നിങ്ങളുടെ വായ ഉപയോഗിച്ചു എന്ന് കരുതുന്നവരുണ്ടോ? ശരി. ജനങ്ങളെ വേദനിപ്പിക്കാനായി മോശമായ വാക്കുകൾ പറയാൻ എൻ്റെ നാവിനെ അവൻ പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. അതിനാൽ അവൻ നിങ്ങളുടെ മനോഭാവത്തെയും വായയെയും തീർച്ചയായും ഉപയോഗിക്കും. മനസ്സിൽ തെറ്റായ ചിന്തകളും കൊണ്ടുവരും. കാരണം ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ചിന്തകൾ പോകുന്നിടത്ത് മനുഷ്യനും കൂടെ പോകും എന്ന്. ചൂടോടെ ഒരു ഫഡ് സൺഡേ കഴിക്കണം എന്ന് തോന്നിയാൽ സമയം എത്രയായാലും ചെന്നത് വാങ്ങിക്കും, എത്ര ദൂരം പോകേണ്ടി വന്നാലും. ചിന്തകൾ വികാരങ്ങളെ ബാധിക്കുന്നത് അത്ഭുതമാണ്, കൂടാതെ തോന്നലുകളും. അതുകൊണ്ട് സാത്താൻ ഉണ്ടെന്ന് അറിയണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇ എം ബൗൺസ് തൻ്റെ പുസ്തകത്തിൽ പറഞ്ഞു, സാത്താൻ ഒരാളാണ്. നമ്മെപ്പോലെ അവന് ശരീരമില്ല, പക്ഷെ അവന് ഒരു വ്യക്തിത്വമുണ്ട്, പൈശാചികതയുടെ വ്യക്തിത്വം. സാത്താനെ നമ്മൾ ബഹുമാനിക്കണം. അവനെ നാം വെറുതെ കളിയാക്കരുത്, അഥവാ അവനൊരു കോമാളിയാണെന്ന് കരുതരുത്. അവന് ധാരാളം ശക്തിയുണ്ട്. എന്നാൽ ഒരു കാര്യം അവന് ഇപ്പോഴില്ല, കാരണം യേശു അത് അവനിൽ നിന്ന് എടുത്തു, അധികാരം. നമുക്കും അധികാരവും ശക്തിയുമുണ്ട്. ലൂക്കോസ് പത്ത് പത്തൊൻപതിൽ ഇതാ ഞാൻ നിങ്ങൾക്ക് തരുന്നു, തരും എന്നല്ല, പാമ്പുകളെയും തേളുകളെയും ചവിട്ടുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തരുന്നു. പാമ്പിനെ പോലെയാണ് അവൻ ഏദൻ തോട്ടത്തിൽ ഹവ്വയെ സമീപിച്ചത്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം, ഒന്നും നിങ്ങൾക്ക് ദോഷം വരുത്തുകയില്ല. അതിനാൽ നമുക്ക് ശക്തിയുണ്ട്, നമുക്ക് അധികാരമുണ്ട്. അതുപയോഗിക്കേണ്ടത് നമ്മളാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. നാം അല്പം കൂടി ആക്രമണോത്സുകത കാണിക്കണം. ആലസ്യത്തോടെ ഇങ്ങനെ പറയരുത്, ഓ ഒന്നും ചെയ്യാതെ സാത്താൻ ചവിട്ടിത്തേക്കാൻ അനുവദിച്ചു കൊടുക്കരുത്. ഒന്ന് പത്രോസ് അഞ്ച് എട്ട് പറയുന്നു, സാത്താനോട് എതിർത്ത് നിൽപ്പിൻ. മൂന്നു മാസത്തോളം മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞ് ഒടുവിൽ സാത്താനെ എതിർക്കാൻ ഒരു വണ്ടി നിറയെ ക്രിസ്ത്യാനികൾ വന്ന് സഹായിക്കാൻ കാക്കരുത്. സാത്താനെ ഉടൻ തന്നെ എതിർക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വയം സഹതപിക്കാൻ പാടില്ല. അപ്പോഴാണ് സാത്താൻ നമ്മുടെ ഉള്ളിൽ കടക്കുക. ഒന്ന് പത്രോസ് അഞ്ച് എട്ട് മുതൽ പത്ത് വരെ പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരങ്ങൾക്ക് ആ വക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു. അതിനാൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങളെക്കാൾ മോശമായ പ്രശ്നങ്ങളുള്ളവരുണ്ട്. ആമേൻ. അതിനാൽ നാം ആദ്യം വായിക്കാൻ പോകുന്നത് വെളിപ്പാട് പതിനാറ് പതിനഞ്ചാണ്. ആംപ്ലിഫൈഡ് ക്ലാസിക് ബൈബിളാണിത്. അതിൽ പറയുന്നു, ഉടുപ്പ് സൂക്ഷിച്ച് ജാഗരിച്ചു കൊൾവിൻ. ഇത് നല്ലൊരു വചനമാണ്. ആത്മീകതയോടെ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുമേ. യേശു പറയുന്നു, ഇതാ ഞാൻ കള്ളനെ പോലെ വരും. തന്റെ ലജ്ജ കാണുമാറ് നഗ്നനായി, അതായത് നഗ്നനായി നടക്കാതിരിപ്പാൻ തന്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. ഇത് രസകരമായ വചനമല്ലേ? അതിന് തോക്കും ചൂണ്ടി അലമാരിക്കകത്തിരിക്കണം എന്നർത്ഥമില്ല. രാത്രി മുഴുവനും വസ്ത്രങ്ങൾക്ക് കാവലായി. ഇതുപോലുള്ള വസ്ത്രങ്ങളല്ല വിഷയം, ആത്മീയ വസ്ത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതൊരുപക്ഷെ പുതിയ ചിന്താവിഷയമാകും. ചിലപ്പോൾ നിങ്ങൾക്ക് ആത്മീയ വസ്ത്രം ഉണ്ടെന്നത് അറിയില്ലായിരിക്കാം. എന്നാൽ ബൈബിളിൽ മുഴുവൻ ചിലത് ധരിക്കാനും ചിലത് ധരിക്കാതിരിക്കാനും പറഞ്ഞിട്ടുണ്ട്. രണ്ടിനും പറയുന്നു, ധരിപ്പിൻ, ധരിക്കരുത്. രണ്ടും ആക്ഷനാണ്. ഒരു കാര്യം ചെയ്യണമെന്ന് പറയുന്നു. ഞാൻ അലമാരയുടെ മുന്നിൽ ചെന്ന് നിന്നാൽ വസ്ത്രങ്ങൾ എൻ്റെ ദേഹത്തേക്ക് ചാടി വീഴില്ല. ഞാൻ അത് എടുത്ത് ധരിച്ചേ പറ്റൂ. പലപ്പോഴും ചിലത് എനിക്ക് ഉടുക്കാൻ ഇഷ്ടമല്ല, അതെനിക്ക് ചേരില്ലെന്ന് തോന്നും. അതുകൊണ്ട് ഞാൻ വേറൊരെണ്ണം എടുത്തുടുക്കും. ഞാൻ നിങ്ങളോട് ഒരു സത്യം പറയട്ടെ. ഇന്ന് ലോകത്ത് ആത്മീയത ഭാവിക്കുന്ന പല ക്രിസ്ത്യാനികളും യോജിക്കാത്ത വസ്ത്രം ധരിക്കുന്നു. മോശമായ ഭാവം, സ്വയസഹതാപം, കോപം, കയ്പ്, വിദ്വേഷം, അസൂയ. പക്ഷേ പള്ളിയിൽ പോകും. സ്തോത്രം കർത്താവെ, പള്ളിയിൽ പോകുന്നു, കഴുത്തിൽ കുരിശുമാല അണിയുന്നു, വലിയ ബൈബിളുണ്ട്, ഇതെല്ലാം ശരിയാണ്. നിങ്ങളെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. പക്ഷെ ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. അവൻ ഹൃദയത്തെ നോക്കുന്നു, നമ്മുടെ പ്രവൃത്തികൾ നോക്കുന്നു. വേദപുസ്തകം വീണ്ടും വീണ്ടും പറയുന്നു, യേശു വേഗം വരും എന്ന്. എത്ര പെട്ടെന്നാണെന്നറിയില്ല, പക്ഷെ ദിവസവും സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. പൗൽ വിചാരിച്ചു അവന്റെ കാലത്ത് യേശു വരുമെന്ന്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഓരോരുത്തരും അവരുടെ കാലത്ത് യേശു വരുമെന്ന് വിശ്വസിച്ചു. എന്നാൽ ഏതെങ്കിലും ദിവസം അത് സംഭവിക്കും. ഇപ്പോൾ കാണുന്നതെല്ലാം അതിന്റെ അടയാളമാണ്. കൂടുതൽ സംഭവങ്ങൾ ഓരോ ദിവസവും നടക്കുന്നുണ്ട്. മത്തായി ഇരുപത്തിനാലാം അധ്യായം വായിച്ചു നോക്കിയാൽ അന്ത്യകാലത്ത് സംഭവിക്കാൻ പോകുന്ന പലതും അതിലുണ്ട്. എന്നാൽ ദൈവം കാണുന്നുണ്ട്. ജാഗ്രത പാലിക്കുന്നവർക്ക് അവൻ തീർച്ചയായും പ്രതിഫലം തരും. ജാഗ്രത എന്നാൽ ശരിയായത് ഒരിക്കൽ മാത്രം ചെയ്യുക എന്നല്ല അർത്ഥം. നിങ്ങളത് വീണ്ടും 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 തോന്നുമ്പോഴെല്ലാം ചെയ്യണം. പ്രത്യേകിച്ച് ചെയ്യാൻ തോന്നാത്തപ്പോഴും ചെയ്യണം. ഞാൻ പറയാൻ പോകുന്ന സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിച്ചു കേൾക്കണം. തെറ്റായത് ചെയ്യുമ്പോൾ ശരിയായത് ചെയ്യണമെന്ന് തോന്നിയാൽ അതാണ് ഏറ്റവും ശക്തമായ പ്രവൃത്തികളിൽ ഒന്ന്. ഞാനിത് ആവർത്തിക്കാം. തെറ്റായത് ചെയ്യാൻ തുനിയുമ്പോൾ ശരിയായത് ചെയ്യണമെന്ന് തോന്നിയാൽ അതാണ് ഏറ്റവും ശക്തമായ പ്രവൃത്തികളിൽ ഒന്ന്. നിങ്ങളെ വേദനിപ്പിച്ചവരോട് നിങ്ങൾ ചെന്ന് സമാധാനം പുലർത്തണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ നിങ്ങളിലുള്ളവൻ പറയും അവരാണ് വരേണ്ടത്. പക്ഷേ ഹൃദയത്തിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ മുൻകൈ എടുക്കണമെന്ന് പറയുന്നുണ്ടെന്ന്. ചെന്ന് സമാധാനം പുലർത്ത്. വേദപുസ്തകം പറയുന്നു, അൾത്താരയിൽ കാണിക്ക കൊണ്ടുവരുമ്പോൾ സഹോദരൻ നിങ്ങളോട് കോപിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ അടുത്ത് ചെന്ന് സമാധാനം പുലർത്തി പിന്നീട് വന്ന് നിങ്ങളുടെ കാണിക്ക അൾത്താരയിൽ വെക്കുക. ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല.
എന്നാൽ ദൈവം പറയുന്നത് നാം ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ അത്ഭുതകരമായി നടക്കുന്നത് കാണാനാവും. നാം എന്തുകൊണ്ടാണ് മസിൽ പിടിക്കുന്നത് എന്നെനിക്കറിയില്ല. എന്നാൽ ദൈവം പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാക്കാൻ അധിക സമയം വേണ്ടി വരില്ല, അല്ലേ? ഒരു കാര്യം പറയാം, അവൻ നിങ്ങളുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കില്ല. ദൈവത്തിന്റെ വഴിയിൽ പ്രവർത്തിക്കാൻ സമയമെടുക്കും. എന്നാലും ദൈവം മനസ്സ് മാറ്റി നിങ്ങളുടെ ഇഷ്ടം നടത്തില്ല. വേദപുസ്തകം പറയുന്നു, ഉദാഹരണത്തിന് യേശുക്രിസ്തുവിനെ ധരിപ്പിൻ, സ്നേഹം ധരിപ്പിൻ, കരുണയുടെ വസ്ത്രം ധരിപ്പിൻ, ദയ കാണിപ്പിൻ. നിങ്ങളെക്കുറിച്ച് താഴ്ന്ന ചിന്ത പാടില്ല. താഴ്മ ധരിപ്പിൻ. പഴയ മനുഷ്യനെ കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിപ്പിൻ. ദൈവത്തിന്റെ സർവാംഗ വസ്ത്രം ധരിപ്പിൻ. അതെന്താണെന്ന് ഞാനിപ്പോൾ പറയാം. നിങ്ങൾ ചോദിക്കും, ഞാനതെങ്ങനെ ധരിക്കും? ശരി, എനിക്കത് പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കും. രാവിലെ മറ്റെന്തെങ്കിലും ചെയ്യുന്നതിനു മുൻപ് ഞാൻ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കും. നിങ്ങളോടും പറയുന്നു. നിങ്ങൾ പറയും, രാവിലെ എനിക്കതിന് സാധിക്കില്ല. നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് സമയം കിട്ടിയാലും എങ്ങനെയെങ്കിലും ആ ദിവസം ദൈവത്തോടൊത്ത് ചിലവാക്കൂ. ഒരുപക്ഷെ ഇതെങ്കിലും പറയാം, good morning Lord, I love you, amen. ചിലർക്ക് രാത്രിയായിരിക്കും സൗകര്യം. രാത്രി എനിക്ക് സാധിക്കില്ല. രാത്രി എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നായിരിക്കും എനിക്ക്. എന്നാൽ രാവിലെ ഞാൻ വെളുപ്പിന് തന്നെ എഴുന്നേൽക്കും. അതാണ് എനിക്കിഷ്ടം. ദേവും ഞാനും അതാണ് ചെയ്യാറുള്ളത്. ദിവസവും ദൈവത്തോടൊത്ത് സമയം ചിലവാക്കും. അത് അതൊരു നല്ല കാര്യമാണ്. നിങ്ങൾ പറയും, എനിക്കും അങ്ങനെ ഒരാളെ കിട്ടിയാൽ. അസൂയപ്പെടരുത്. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യൂ, ബാക്കി ദൈവം നോക്കിക്കൊള്ളും. പക്ഷേ നിങ്ങൾ ആഴ്ചയിൽ എത്ര പ്രാവശ്യം പള്ളിയിൽ പോയാലും ദൈവത്തോടൊത്ത് സമയം ചിലവാക്കേണ്ടതാണ്. കാരണം അവിടെ നിന്ന് കേൾക്കുന്നതെല്ലാം ഒരുമിച്ച് ചേർത്താൽ നിങ്ങൾക്കതിൽ കാര്യമുണ്ടെന്ന് തോന്നും. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ ഒന്നുകിൽ രാവിലെ നിങ്ങളുടെ ടി വി പ്രോഗ്രാം കാണാം, അല്ലെങ്കിൽ ദൈവത്തോടൊത്ത് ഇരുപത് മിനിറ്റ് ചിലവാക്കാം. എന്നാൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കണം. ജീവിതത്തിൽ ദൈവത്തിന് മുൻഗണന കൊടുക്കുന്നതാണ് നല്ലത്. കിട്ടുന്ന സമയം ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുക. അതാണ് ഒരു വഴി. അതുകൊണ്ട് ഞാൻ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കുമ്പോൾ വേറെയും കാര്യങ്ങൾ ചിന്തിക്കും. സ്നേഹത്തിൽ നടക്കുന്നതിനെക്കുറിച്ച്. അന്ന് ഞാൻ ചിന്തിക്കും സ്നേഹം കാണിക്കണമെന്ന്. ആരെയെങ്കിലും എനിക്ക് കിട്ടുമോ?
അങ്ങനെയാണ് നിങ്ങൾ ഓരോന്നും ചെയ്യേണ്ടത്. ഒരു പ്ലാൻ തയ്യാറാക്കൂ, മുൻകൂട്ടി തയ്യാറാക്കുക. ആരെങ്കിലും എൻ്റെ വികാരങ്ങളെ നോവിച്ചാൽ ഞാൻ അവരോട് ക്ഷമിക്കും. ആരെങ്കിലും ചെയ്യാൻ പാടില്ലാത്തത് എന്തെങ്കിലും ചെയ്താൽ ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കും. എന്ത് സംഭവിക്കുമെന്ന് കാണാനായി കാത്തിരിക്കരുത്. നാം പ്ലാൻ ചെയ്യണം. ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും മനസ്സിലായോ? രാവിലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയമെടുക്കൂ. എന്നിട്ട് ഈ കാര്യങ്ങൾ ചിന്തിക്കൂ. ഞാൻ യേശുവിനെ ധരിക്കും, അതായത് അവന്റെ സ്വഭാവം ധരിക്കും. യേശുവേ, എനിക്ക് നിന്നെപ്പോലെ ആവണം. ഞാൻ നിന്നെ പ്രതിനിധീകരിക്കണം. ഈ ഭൂമിയിൽ നാം അവന്റെ പ്രതിനിധികളാണ്. പലരും നിങ്ങളെയാണ് യേശുവായി കാണുക. അതുകൊണ്ട് നിങ്ങൾ കഴുത്തിൽ അണിയുന്ന കുരിശില്ലേ, അത് അവർക്ക് നിങ്ങളുടെ സ്വഭാവം കാണാനുള്ളതാണ്. വേഗം നിങ്ങളുടെ കാറിൽ ബമ്പർ സ്റ്റിക്കർ ഒട്ടിച്ച് സ്പീഡിൽ ഓടിക്കും. എന്നിട്ട് മറ്റുള്ളവരോട് മോശമായ സൈൻ കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് എന്തെങ്കിലും അവർ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ക്രിസ്ത്യാനിറ്റിക്ക് വിലയുണ്ടെന്ന് അവർക്ക് തോന്നുമോ? ഇതാണ് ഇന്ന് നമ്മുടെ പ്രശ്നം. നമ്മൾ വിളിച്ചു കൂവും, ഞാൻ ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനിയാണ്. പക്ഷേ നാം അതുപോലെ പെരുമാറുന്നില്ല. അതുകൊണ്ടാണ് ലോകം നമ്മെ ബഹുമാനിക്കാത്തത്. അവരെ കുറ്റപ്പെടുത്താനാവില്ല. എന്തുകൊണ്ടോ കുറേശ്ശെയായി പള്ളിക്കുണ്ടായിരിക്കേണ്ട ബഹുമാനം ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം നാം പെരുമാറേണ്ടതുപോലെ നാം പെരുമാറുന്നില്ല. അതിനെക്കുറിച്ച് നാം ചിന്തിക്കണം. ദൈവമേ, ഇന്ന് ഞാൻ ചൂടാവരുത്, അഹങ്കരിക്കരുത്. ഒരു കാര്യമറിയാമോ? നിങ്ങൾ വലിയ ആളാണെന്ന് വിചാരിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം വളരെ താഴ്ന്ന ലെവലിലുള്ളവരാണെന്ന് നിങ്ങൾ വിചാരിക്കും. നിങ്ങളെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുമ്പോൾ മറ്റുള്ളവരെക്കുറിച്ച് അധികം ചിന്തിക്കില്ല. ഒരു ആത്മീയ ഉപദേഷ്ടാവ് അയാളുടെ താഴെയുള്ളവരോട് മോശമായി പെരുമാറുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. ഞങ്ങൾ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരോട് വളരെ സൗഹൃദത്തോടെ പെരുമാറാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അവരോട് നന്നായി പെരുമാറും. അവർക്ക് ബുക്സ് കൊടുക്കും, കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും. പലപ്പോഴും വീണ്ടും വീണ്ടും അവരിങ്ങനെ പറയാറുണ്ട്, ഇവിടെ വരുന്നവരാരും നിങ്ങൾ പെരുമാറുന്നതുപോലെ ഞങ്ങളോട് പെരുമാറാറേയില്ലെന്ന്. നമ്മുടെ പെരുമാറ്റത്തെക്കുറിച്ച് മറ്റുള്ളവർ പറയേണ്ടത് അങ്ങനെയായിരിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ അത് പറയണം. നിന്നെപ്പോലെ മറ്റാരും എനിക്കിങ്ങനെ ചെയ്തിട്ടില്ല. ആരുടെങ്കിലും കൂടെ ഇരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞതെല്ലാം അവർ ഓർക്കില്ല. പക്ഷെ അവർ ഒരു കാര്യം ഓർക്കും, അവരോട് എങ്ങനെ പെരുമാറി എന്ന്. മറ്റുള്ളവർ വിലയുള്ളവരാണെന്ന് തോന്നിപ്പിക്കുമ്പോൾ അതാണ് അവർക്ക് വേണ്ടത്. കാരണം സാത്താൻ ആർക്കും വിലയില്ലെന്ന് തോന്നിപ്പിക്കുന്ന ധൃതിയിലാണുള്ളത്. ഇന്നലെ നാം പറഞ്ഞു, സാത്താൻ ഉണ്ടെന്നുള്ളത് ശരിയാണ്, എനിക്കത് നന്നായിട്ടറിയാം. അതായത് അവൻ തോൽക്കുമെന്ന് നമുക്കറിയാം. യേശു യുദ്ധം ജയിച്ചു കഴിഞ്ഞു, എന്നിട്ടും അവൻ വൃഥാ പൊരുതുകയാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ബൈബിൾ പറയുന്നു, ദൈവം തന്നെ തീക്ഷ്ണതയോടെ അന്വേഷിക്കുന്നവർക്ക് ദാതാവാണ്. നാം അത് വിശ്വസിക്കേണ്ടതാണ്. ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത് ഇതാണ്. നിങ്ങൾ ഇവിടെ വരാൻ സമയം ചിലവാക്കി ഇന്നലെ വന്നു, ഇന്ന് മുഴുവനും ഇവിടെ ഉണ്ടായിരിക്കും. ഏതെങ്കിലും വിധത്തിൽ അതിന് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. ദൈവം അതിനായി നിങ്ങളിൽ പ്രവർത്തിക്കും. ഇന്ന് നിങ്ങൾ ഇവിടെ വന്നതുകൊണ്ട് അടുത്ത ആഴ്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ നന്നായി ചെയ്യാൻ സാധിക്കും. നിങ്ങളെ ചില പ്രശ്നങ്ങളിൽ നിന്ന് അത് രക്ഷിക്കും. ആമേൻ. ഇന്നലെ ഞാൻ കഠിനമായ ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ദൈവത്തെയാണ് അനുസരിച്ചത്. അതുകൊണ്ട് അതിൽ നിന്ന് എനിക്ക് എന്ത് പ്രയോജനമുണ്ടാവുമെന്നറിയില്ല, അതിനെക്കുറിച്ച് ഉറപ്പൊന്നുമില്ല. പക്ഷെ ഞാൻ ദൈവത്തെ അനുസരിച്ചെന്നറിയാം. അതുകൊണ്ട് യാത്രയിൽ എവിടെയെങ്കിലും അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടും. ദൈവം അനുസരണത്തിന് പ്രതിഫലം തരും. പലപ്പോഴും അനുസരണം കഠിനമാകുമ്പോൾ അതിനുള്ള ഫലവും വലുതായിരിക്കും. നമുക്ക് ലഭിക്കാൻ പോകുന്ന ചില പ്രതിഫലങ്ങൾ നാം പറുദീസയിൽ ചെല്ലുമ്പോൾ ലഭിക്കും. ചിലത് ഇവിടെ തന്നെ കിട്ടും. പക്ഷേ ഞാൻ പറുദീസയിലേക്കാണ് നോക്കുന്നത്. അതെ, ബൈബിൾ അതിനെക്കുറിച്ച് ചിലത് പറയുന്നുണ്ട്. അധികമായിട്ട് പറയുന്നില്ല. കൂടുതൽ പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷേ അത് കാഴ്ചയ്ക്ക് മനോഹരമായിരിക്കും എന്നുറപ്പാണ്. അതായത് യേശു കെട്ടിടങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതെനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ വലിയൊരെണ്ണം കിട്ടിയാൽ കൊള്ളാം. എല്ലായിടത്തും വിലമതിപ്പുള്ള കല്ലുകൾ പതിച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടവും തിളങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ മോശയുടെയും പത്രോസിൻ്റെയും കൂടെ ഒരു മീറ്റിങ്ങും നടത്തണം. പ്രശസ്തരായ ചിലരോട് പ്രസംഗിക്കണം. അതും എൻ്റെ ഒരാഗ്രഹമാണ്. പക്ഷേ ആദ്യം അവിടെ എത്താനായി തയ്യാറാവണം. ആമേൻ. നോക്കൂ, നമ്മൾ നൂറ് വർഷം ജീവിച്ചിരുന്നാലും നിത്യതയോട് താരതമ്യപ്പെടുത്തുമ്പോൾ അത് കടൽപ്പുറത്തെ ഒരു മണൽത്തരിക്ക് തുല്യമാണ്. ഇതിനെക്കുറിച്ച് നാം ചിന്തിക്കണം. ഇന്നിവിടെ വെച്ച് നിങ്ങൾ യേശുവിന് കീഴടങ്ങിയില്ലെന്നുണ്ടെങ്കിൽ, അഥവാ ടി വിയിലൂടെ ഇത് കണ്ടിട്ടും യേശുവിന് നിങ്ങളുടെ ജീവിതം സമർപ്പിച്ചില്ലെങ്കിൽ സ്വന്തം ജീവിതം തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ നോക്കുകയാണ്. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ബുദ്ധിപരമായ കാര്യം അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പാപങ്ങളെക്കുറിച്ച് മനസ്താപപ്പെട്ട് പാപമില്ലാതെ ജീവിക്കുക. എന്നിട്ട് ഞാൻ നിന്റേതാണ്, നിന്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കണേ എന്ന് പറയൂ. ഞാൻ പറയട്ടെ, ദൈവമില്ല എന്ന് പറയുന്നവർ തീർച്ചയായും ഒടുവിൽ വളരെയധികം അത്ഭുതപ്പെടും. ഇതിൽ പറയുന്നതെല്ലാം വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചിട്ട് ഒടുവിൽ അത് തെറ്റായാലും എനിക്കൊന്നും നഷ്ടപ്പെടില്ല, ഈ ലോകത്തിൽ ഞാൻ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് നിങ്ങൾ വിശ്വസിക്കാതെ ഒടുവിൽ അത് തെറ്റിപ്പോയി എന്നാകുമ്പോൾ <laughs> ശരിക്കും നിങ്ങൾ പ്രശ്നത്തിലാകും. ആമേൻ. കാരണം പിന്നീട് ഒന്നിനും സമയമുണ്ടാവില്ല. അത് നിങ്ങൾ ഓർക്കേണ്ടതാണ്. നിങ്ങൾക്കറിയാമോ, ദൈവത്തെ അനുസരിക്കുമ്പോൾ ഏതാനും സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടേക്കാം. നിങ്ങൾ ദൈവത്തെ സന്തോഷിപ്പിക്കുന്നെങ്കിൽ മനുഷ്യരെ സന്തോഷിപ്പിക്കാനാവില്ല. ചിലപ്പോൾ മനുഷ്യരെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ അവർ നിങ്ങളുമായുള്ള സൗഹൃദം ഉപേക്ഷിക്കും. അതുകൊണ്ട് ആത്മാവിനെ നഷ്ടപ്പെടുന്നതിനേക്കാൾ ഏതാനും സുഹൃത്തുക്കളെ നഷ്ടപ്പെടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ആമേൻ. നിങ്ങൾ വളരെയധികം അപകടം നിറഞ്ഞ ജീവിതമാണ് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളെ കൂടുതൽ ആഴമുള്ള ഉടമ്പടി എടുക്കാനായി പ്രേരിപ്പിക്കണം എന്നെനിക്ക് തോന്നുന്നു. എന്നിട്ടവർ ദൈവത്തെ അനുസരിക്കണം. ഒരിക്കലും നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങരുത്. ഇത് ചെറിയ കാര്യമല്ലേ, മറ്റുള്ളവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കരുത്. ഒരിക്കൽ ഞാൻ ദൈവത്തോട് പിറുപിറുത്തു. കാരണം ദൈവം എന്നോട് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചില ശുശ്രൂഷകന്മാർ ചെയ്യുന്നത് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ് അങ്ങനെ? എന്നോട് അത് ചെയ്യരുതെന്നും ഇത് ചെയ്യരുതെന്നും സിനിമ കാണരുതെന്നും പറഞ്ഞു. അവർ പോകുന്നു, ഞാനിത് ചെയ്യരുത് അത് ചെയ്യരുത്, പക്ഷെ എന്നോട് മാത്രം എന്താ അങ്ങനെ, അവരങ്ങനെയൊക്കെ ചെയ്യുന്നു? അപ്പോൾ ദൈവം പറഞ്ഞു, നീ എന്നോട് ധാരാളം ആവശ്യപ്പെട്ടു, അത് വേണോ വേണ്ടേ? ഞാൻ ദൈവത്തെ അനുസരിച്ചു. അതിന് ചില ത്യാഗങ്ങൾ ജീവിതത്തിൽ സഹിക്കേണ്ടി വന്നു. എഫേസ്യർ ആറിൽ അതിനെക്കുറിച്ച് പറയുന്നു, ദൈവത്തിന്റെ സർവായുധവർഗം ധരിപ്പിൻ. അത് ദൈവം തരുന്ന വസ്ത്രമാണ്. അത് ധരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതുപോലെ എഫേസ്യർ ആറ് പത്ത് പതിനഞ്ച് വരെ വായിച്ച് ഗ്രഹിക്കുന്നത് നല്ലതാണ്. അത് നീതി ധരിക്കാൻ പറയുന്നു. എന്താണ് അതിന്റെ അർത്ഥം? ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്ന് അറിയുക എന്നർത്ഥം. ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്നറിയണം. നിങ്ങൾ ആരാണെന്നതിലും വ്യത്യസ്തമാണ് നിങ്ങളുടെ പ്രവൃത്തികൾ. ഞാൻ എല്ലാം നേരായി ചെയ്യുന്നില്ല, പക്ഷേ ദൈവവുമായി ഞാൻ നേരെയാണ്. കാരണം ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു. ബൈബിൾ രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്തിയൊന്നിൽ പറയുന്നുണ്ട്, നാം ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപം അറിയാത്തവനെ നമുക്ക് വേണ്ടി അവൻ പാപമാക്കി. ഇത് ദൈവവുമായി നാം നീതിമാന്മാരാവാൻ മതിയെന്ന് തോന്നും. കാരണം സാത്താൻ എപ്പോഴും നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ സാത്താൻ പറയുന്നത് കേൾക്കുകയാണെങ്കിൽ ഇന്നലെ നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുമെന്ന് എത്ര പേർക്കറിയാം?
ആമേൻ. അതിരാവിലെ നിങ്ങൾ പാതി മയക്കത്തിലിരിക്കുന്നതാണ് അവന് ഇഷ്ടപ്പെട്ട സമയം. അപ്പോൾ നന്നായി. എഴുന്നേൽക്കുന്നതിന് മുൻപ് നിങ്ങളുടെ തലച്ചോറിൽ കയറാമല്ലോ. എന്നാൽ അവനെതിരായി നിന്ന് നിങ്ങൾ ഉടനെ പറയണം, പറ്റില്ല. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റു. അന്നെനിക്ക് കുറച്ച് ദേഷ്യമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്വയസഹതാപത്തിന്റെ വക്കത്തായിരുന്നു ഞാൻ അപ്പോൾ. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഞാൻ അതിനെ നേരിട്ടു. സ്വയസഹതാപം കൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല. ഞാനത് ഉറക്കെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ഇല്ല, ഞാൻ അങ്ങോട്ട് പോകില്ല. ദൈവം അനുഗ്രഹിച്ച എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ എന്നാലാവുന്ന വിധം ഞാൻ ചിന്തിച്ചു നോക്കി. നമ്മൾ പോരാടണം. വിശ്വാസത്തോടെ നല്ല പോരാട്ടം പോരാടണം. ആമേൻ. ഉത്സാഹത്തോടെ ഇരിക്കൂ. ഒരല്പം കൂടി ആക്രമണാത്മകതയുണ്ടായാലേ ഇവയെല്ലാം സാധ്യമാകൂ. ഉത്സാഹത്തോടെ ഇരിക്കണം. മനസ്സിലായോ? നിങ്ങളിവിടെ വരാതിരുന്നെങ്കിൽ ചിലപ്പോൾ അടുത്ത ആഴ്ചയോ അതിൻ്റെ അടുത്ത ആഴ്ചയോ ഒരു നല്ല ആഴ്ചയാക്കാൻ പറ്റും. എന്നാലും മറ്റെവിടെയെങ്കിലും ചെന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ നീതിയുടെ വസ്ത്രം ധരിക്കേണ്ടി വരും. മാർച്ചട്ടയാണത്. അത് ഹൃദയത്തെ സംരക്ഷിക്കും. ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്നറിയും. ഇവിടെ പറയുന്നു, സത്യത്തിന്റെ അരപ്പട്ട മുറുക്കുക. ഇതെനിക്കിഷ്ടപ്പെട്ടു. ദൈവവചനം സത്യമാണ്. നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടെ പറയുന്നു, സത്യമെന്ന അരക്കച്ച മുറുക്കുവിൻ എന്ന് പറഞ്ഞാൽ പണ്ടത്തെക്കാളേറെ അതിൽ മുറുകെ പിടിക്കണം. വചനം നിങ്ങളുടെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അപ്പോൾ അത് സത്യമല്ല എന്ന് ശത്രു നിങ്ങളോട് പറയും. അപ്പോഴാണ് നിങ്ങൾ അവനേക്കാൾ മിടുക്കന്മാരായി പറയേണ്ടത്, വചനം സത്യമാണ്, അത് സത്യമാണ്, ഞാനത് വിശ്വസിക്കുന്നു.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.